ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടന പെയ്ഡിന്റെയും വനിതാ വിങ്ങിന്റെയും നേതൃത്വത്തിൽ ശില്പശാലയും മോട്ടിവേഷൻ ക്ലാസും Ettumanoor San Jose special school ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന ചെയർമാൻ ഫാദർ റോയി വടക്കൽ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കൾ നേരിടുന്ന പ്രതിസന്ധികൾ വലുതാണെന്നും സമൂഹത്തിന്റെയും സർക്കാരിന്റെയും കൂടി ഉത്തരവാദിത്തമാണ് ഇവരെ സുരക്ഷിതമായി സംരക്ഷിക്കേണ്ടതെന്നും ഫാദർ റോയി വടക്കൽ പറഞ്ഞു.
വളർച്ചയ്ക്ക് സഹായമാകുന്ന സ്റ്റെപ്പുകൾ എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നലെ ഇറങ്ങിയ ജിഒ. കേരള സർക്കാർ ആദ്യമായിട്ടാണ് 62 കോടി രൂപ ഈ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ, സ്പെഷ്യൽ സ്കൂളുകൾക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ തീരുമാനമാവുകയും ഇന്നലെ അതിൻ്റെ എഎസിൻ്റെ ഓർഡർ ഇറങ്ങുകയും ചെയ്തു. അതൊരു കണ്ണഞ്ചിറച്ചൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കയ്യടിക്കുള്ള സ്കോപ്പ് അവിടെയുള്ളതാണ്. അത് പെയ്ഡിൻ്റെ വലിയ സഹകരണത്തോടു കൂടി നമ്മൾ നടത്തിയ മുന്നേറ്റത്തിൻ്റെ, നമ്മൾ നടത്തിയ സമരത്തിൻ്റെ വലിയ ഒരു സ്റ്റെപ്പാണ്. കാരണം കഴിഞ്ഞ വർഷം 50 കോടി അനുവദിച്ചു. വലിയ ആക്ഷേപം അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ശില്പശാലയിൽ ചർച്ച ചെയ്തു. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവായതിനാൽ സ്ഥിരമായ മരുന്നും ആശുപത്രിയും ആവശ്യമായി വരുന്നു. ഇത് സാമ്പത്തികമായി പിന്നോട്ട് പോകുന്നതിന് കാരണമാവുകയാണ്. പല അമ്മമാർക്കും ജോലിക്ക് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും ശില്പശാലയിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് യാതൊരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. PAID ജില്ലാ പ്രസിഡന്റ് മുരളി വേങ്ങത്ത് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ജോർജ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് റിജി തുളസീധരൻ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഫാദർ റോയി കണ്ണഞ്ചിറ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. മേഴ്സി എബ്രഹാം, ജെന്നി തോമസ്, സിസ്റ്റർ അനുപമ എന്നിവർ പ്രസംഗിച്ചു. ടോമി ജോസഫ്, ടോണി വർഗീസ്, വി.എൻ. മനോജ് കുമാർ, എം.സി. അജിമോൾ, ടോണി ഫിലിപ്പ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.